ഈ ഒന്ന് ഫോൺ വെക്കോ? അല്ല ചങ്ങായിമാരെ, പെണ്ണെട്ടിട്ട് എന്താ നിങ്ങളൊക്കെ അവസ്ഥ?
പെണ്ണ് കെട്ടിനാലും കുടുങ്ങി ചങ്ങായി. ഓൾക്ക് ഞാൻ നേരത്തെ വീട്ടിലെത്താത്ത പ്രശ്നം.
ഇതാ എന്റെ പ്രശ്നം. എന്റെ പെണ്ണുങ്ങൾക്കാണെങ്കിൽ മാസത്തിൽ ഒരു കോളെ പെരയിക്കോണം, അതാ ഓളെ പരാതി.
ഇതൊക്കെ ഒരു പരാതിയാ. എന്റെ പെണ്ണിന്റെ പരാതി പറഞ്ഞ ഓളപ്പിരുന്ന് ചോറ് കഴിക്കാത്തത് ഓളെ പരാതി.
എന്താ അവിടെ വമ്പൻ ചർച്ചയിലാണല്ലോ, എന്താ അവിടെ സംഭവം?
ചങ്ങായി ഇവിടെ പെണ്ണെട്ടിട്ട് കുടുങ്ങിയ ചർച്ചയിലാണ്.
പെണ്ണ് കെട്ടിയിട്ട് കുടുങ്ങിയ ചർച്ചയിലോ? അല്ല, നിങ്ങളുടെയൊക്കെ പരാതി എന്താ?
ഓൾക്കേ മാസത്തിലൊരിക്കൽ ഓളെ പെരയിക്കണ പോണത്രേ.
എടാ, മാസത്തിൽ ഒരിക്കലല്ല എൻ്റെ അടുത്ത് പറയണുള്ളൂ. അനക്കൊരു ദിവസം എൻ്റെ ഉപ്പാനും ഉമ്മാനും വിട്ടിട്ട് അവിടെ പോയി നിൽക്കാൻ കഴിയും? ഓള് ദിവസങ്ങളോളം എൻ്റെ കൂടെ നിൽക്കുകയാണ്. ഓൾക്കോൾ ഉപ്പാനും ഉമ്മാനും കാണാൻ ആഗ്രഹം ഉണ്ടാവൂലേ? ഇതൊക്കെ ഒരു പരാതിയാ? ഓന്റെ പരാതിയൊക്കെ കേട്ടു, ഇനി എൻ്റെ പരാതി എന്താ?
ഓൾക്ക് ഞാൻ നേരം വൈകി വരുന്ന പരാതി.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ പുറത്താ. വൈകുന്നേരം കുറച്ച് സമയമാണ് എന്നോട് ചോദിക്കുന്നത്. ആ സമയത്ത് ഈ തെണ്ടിത്തിരിഞ്ഞ് നടക്കും. ഇതൊക്കെയാണ് ഇപ്പൊ എൻ്റെ പരാതി. എൻ്റെ പരാതി എന്താ?
ഓൾക്ക് ഇന്റെ ഒപ്പം ഇരുന്ന് ഫുഡ് കഴിക്കണം, അതിന് ഇന്നെ കിട്ടണില്ല, അതാ പോളെ പരാതി.
എടാ, ഓൾക്ക് അൻ്റെപ്പം അല്ലാതെ അപ്പുറത്തുള്ള ആൾക്കാരെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ. എടാ, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, ഇങ്ങനെ പരാതികൾ കേട്ട് കഴിഞ്ഞാല്.
അപ്പളാ ഞങ്ങളെ തെറ്റ് ഞങ്ങൾക്ക് മനസ്സിലായത്. അൽഹംദുലില്ലാ, അനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഈ കാരണം കൊണ്ടൊക്കെ തന്നെയാണ് ഓളെ ഞാൻ ഓളെ കൊണ്ടാക്കിയിരിക്കുന്നത്.